ഹായ്, ഞാനൊരു അമ്പലം കാണിച്ചു തരാമേ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചിതറ എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള അപ്പൂപ്പൻകുന്ന്.
ഇതാണ് അമ്പലത്തിലേക്കുള്ള ആർച്ച്. ഇനിയും കുറേ ദൂരം പോവാണ്ട്. കുറേ ദൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ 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 ദൂരം പോവാണ്ട്. നമ്മളെത്തിപ്പോയി ഗായ്സ്. അപ്പം ഇതാണ് മുത്തപ്പനുള്ള പ്രസാദം. വെറ്റയും പാക്കും പിന്നെ കുറച്ച് സംഭവങ്ങളും. ഇത് ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂസാണ്. താഴെ കുറേ ബിൽഡിങ്സ് ഉണ്ട്. ലൈറ്റ്സൊക്കെ വന്നു കഴിയുമ്പോൾ സൂപ്പറാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ആരെങ്കിലും അമ്പലത്തിൽ വന്നിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് തൊഴുതിട്ട് വരാം. കുറേ പേര് പൊങ്കാലയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഇതാണ് തൊഴുന്ന സ്ഥലം. എനിക്കും കുറച്ച് പൊങ്കാലയൊക്കെ കിട്ടി. നമ്മൾ തിരിച്ചു പോവുകയാണ് ഗായ്സ്. നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ അവിടുത്തെ ലൈറ്റ്സൊക്കെ ഇട്ടിരുന്നു. നമ്മൾ പെട്ടെന്ന് ഇറങ്ങി ഗായ്സ്. അവിടെ ഫുൾ അട്ടയായിരുന്നു. ബായ്.